I P എല്ലിൽ ഈ സീസണിലെ ശേഷിച്ച മത്സരങ്ങളിൽ മുംബൈ ഇന്ത്യൻസിന്റെ കടും നീല ജേഴ്സിയിൽ മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിനെ ഇനി കണ്ടേക്കില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിലെ ഒറ്റ ഓവർ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാവി അവതാളത്തിലായിരിക്കുകയാണ്. കളിയിൽ ഒരോവർ മാത്രമേ വിഘ്നേഷ് ബോൾ ചെയ്തുള്ളൂ. ഈ ഓവറിൽ പതിനഞ്ച് റൺസും വാരിക്കോരി നൽകി. ഈ ഓവറിന് ശേഷം പിന്നീട് കളിയിൽ ഒരോവർ പോലും ബോൾ ചെയ്യാൻ അവസരം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പതിനാറാം ഓവറിനു ശേഷം വിഘ്നേഷിനെ തിരികെ വിളിച്ച മുംബൈ പകരം ഇമ്പാക്ട് പ്ലെയറായി മുൻ നായകൻ രോഹിത് ശർമ്മയെ ഇറക്കുകയും ചെയ്തു. ഈ മത്സരത്തിലൂടെ വിഘ്നേഷിനു മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യ മനഃപൂർവ്വം പണി കൊടുത്തതാണോയെന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിഘ്നേഷ് പുത്തൂരിനോട് വേണ്ടത്ര താൽപര്യമില്ലെന്ന് അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികളിലൂടെ നേരത്തെ തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. മലയാളി താരത്തിന്റെ കഴിവിൽ വേണ്ടത്ര വിശ്വാസം കാണാതെ പലപ്പോഴും ഒതുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ഇതുവരെയുള്ള സമീപനം. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള സീസണിലെ ആദ്യ പോരാട്ടത്തിലാണ് വിഘ്നേഷിന്റെ ഏറ്റവും മികച്ച പ്രകടനം കണ്ടിട്ടുള്ളത്. ഈ കളിയിൽ മൂന്ന് വിക്കറ്റുകൾ താരം വീഴ്ത്തി. ഋതുരാജ് ഗെയ്ക്വാദ്, ദീപക് ഹൂഡ, ശിവം ദുബെ എന്നിവരായിരുന്നു ഇരകൾ. ഈ മത്സരത്തിൽ മുംബൈയെ നയിച്ചത് സൂര്യകുമാർ യാദവ് ആയിരുന്നുവെന്നത് എടുത്തു പറയേണ്ട കാര്യം. വിലക്ക് കാരണം ഹാർദിക്കിന് പുറത്തിരിക്കേണ്ടി വന്നതോടെയാണ് സ്കൈക്കു നറുക്കുവീണത്. സൂര്യ നൽകിയത് പോലൊരു പിന്തുണ ഹാർദിക്കിന്റെ ഭാഗത്ത് നിന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. മാത്രമല്ല മലയാളി താരത്തിൽ വിശ്വാസമർപ്പിക്കാനോ വേണ്ട രീതിയിൽ ബോളിങ്ങിൽ ഉപയോഗിക്കാനോ ഹാർദിക് തയ്യാറാവുന്നതുമില്ല. ഇതോടെ വിഘ്നേഷിന്റെ പ്രകടനവും താഴേക്കു പോയി. ആദ്യ കളിയിലേത് പോലൊരു മാജിക്കൽ പ്രകടനം പിന്നീടൊരിക്കലും താരം നടത്തിയില്ല. ഇതിനു പ്രധാന കാരണക്കാരൻ ഹാർദിക് തന്നെയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിലേക്കു വന്നാൽ വമ്പനടിക്കാരനായ ഹെൻറിച്ച് ക്ലാസനിലേക്കു വിഘ്നേഷിനെ കുരുതി കൊടുത്തത് പോലെയാണ് കാണപ്പെട്ടത്. കാരണം അനുയോജ്യമായ ഒരു സമയത്തായിരുന്നില്ല മലയാളി താരത്തെ ബോളിങ്ങിൽ ഹാർദിക് കൊണ്ടുവന്നത്. മുംബൈയുടെ ഉജ്ജ്വല ബോളിങ്ങിനു മുന്നിൽ മുംബൈയുടെ ഉജ്ജ്വല ബോളിങ്ങിനു മുന്നിൽ ആദ്യത്തെ ഒമ്പതോവറിൽ എസ്ആർഎച്ച് ശരിക്കും വരിഞ്ഞുകെട്ടിയ അവസ്ഥയിലായിരുന്നു. ഒമ്പതോവറിൽ അഞ്ച് വിക്കറ്റിന് മുപ്പത്തിയേഴ് റൺസെന്ന നിലയിലായിരുന്നു എസ്ആർഎച്ച്.